നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. പരസ്യമായി ലൈംഗിക ബന്ധത്തിൽ ഉഭയസമ്മതത്തോടെ ഏതു പുരുഷനും ഏത് സ്ത്രീയുമായി ഏർപ്പെടുന്ന ഒരു സമൂഹം. ജപസമയത്തും ആഹാരസമയത്തും ഉറങ്ങുമ്പോഴും സ്ത്രീ പുരുഷന്മാർ പൂർണ്ണ നഗ്നരായിരിക്കും. അച്ഛൻ, അമ്മ അങ്ങനെ ബന്ധങ്ങൾ ഒന്നുമില്ല. ശരീരത്തിലെ ഒരു രോമം പോലും അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കരുത് എന്ന തത്വം. ജോലിക്ക് തടസ്സമാകുമെന്നതിനാൽ നഖം മാത്രം വെട്ടും. ഇന്ത്യയിലുള്ള അഘോരികളെക്കുറിച്ചൊന്നുമല്ല ഈ പറഞ്ഞത്. കേരളത്തിൽ Vadakaraയിലെ സിദ്ധാശ്രമത്തിൽ ഇങ്ങനെയും ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ജീവിതചര്യയ്ക്ക് ഒരു മാറ്റവും വരുത്താത്ത ജനസമൂഹം. സ്ത്രീ പുരുഷൻ എന്ന രണ്ട് വർഗം മാത്രമേ ഉള്ളൂ എന്നും ജാതി മത വർണ്ണ ഭേദങ്ങളൊന്നും തന്നെ ഇല്ല എന്നും ഉറച്ച് വിശ്വസിക്കുന്നവർ. സ്ത്രീക്കും പുരുഷനും ഉഭയസമ്മതപ്രകാരം പരസ്യമായി ഒരു ലജ്ജയുമില്ലാതെ ആരുമായും ഇണചേരാൻ അനുവദിച്ചിരിക്കുന്ന ഒരിടം. പ്രാർത്ഥന, ദൈവാരാധന, യാഗം, ഹോമം, പൂജ എന്നിവയൊന്നുമില്ലാതെ ഒരു അപൂർവ ലോകം. അതാണ് സിദ്ധസമാജം. Vadakaraയിലെ പ്രശസ്തമായ ലോകനാർക്കാവിനടുത്ത് തന്നെയാണ് സിദ്ധസമാജം സ്ഥിതി ചെയ്യുന്നത്. 1921-ലാണ് സ്വാമി ശിവാനന്ദ പരമഹംസർ Vadakaraയിലെ സിദ്ധാശ്രമം പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനു പിന്നിൽ ഒരു സംഭവ കഥയും കൂടിയുണ്ട്. സ്വാമി ശിവാനന്ദ പരമഹംസരുടെ പൂർവാശ്രമത്തിലെ പേര് രാമക്കുറുപ്പ് എന്നായിരുന്നു. രാമക്കുറുപ്പ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. രാമക്കുറുപ്പ് അങ്ങനെ ശിവാനന്ദ പരമഹംസർ ആയി എന്നുള്ള കഥ ഇങ്ങനെയാണ്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലെത്തിയ രാമക്കുറുപ്പ് കാണുന്നത് തന്റെ ഗർഭിണിയായ ഭാര്യ അസുഖബാധിതയായി കിടക്കുന്നതാണ്. ഭാര്യയെ മടിയിൽ കിടത്തി അസുഖവിവരം ചോദിച്ചപ്പോൾ ഭാര്യ രാമക്കുറുപ്പിനോട് ജീവിതം, മരണം എന്നിവയുടെ അർത്ഥം എന്താണെന്നും മരണശേഷം എന്ത് സംഭവിക്കുമെന്നും മിടുക്കനായ പോലീസ് ഓഫീസറായ രാമക്കുറുപ്പിന് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമോ എന്ന് തുടങ്ങിയ കുറേ ചോദ്യങ്ങൾ, അതായത് ജീവിതത്തിന്റെ നിരർത്ഥകതയെക്കുറിച്ചും മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു. ഏറെ താമസിയാതെ രാമക്കുറുപ്പിന്റെ ഭാര്യ മരിക്കുകയും ചെയ്തു. ദുഃഖിതനായ രാമക്കുറുപ്പ് ജോലി രാജിവെച്ച് ജീവിതത്തിന്റെ അർത്ഥം തേടി യാത്ര തിരിച്ചു. ഇന്ത്യ മുഴുവൻ ചുറ്റിയെങ്കിലും എവിടെ നിന്നും അദ്ദേഹത്തിന് തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല. കന്യാകുമാരി തൊട്ട് അഫ്ഗാനിസ്ഥാൻ വരെ ആ യാത്രയെത്തി. ഒടുവിൽ പഴനിയിലെത്തിയ രാമക്കുറുപ്പ് അവിടെ ഒരു സിദ്ധ സന്യാസിയെ കണ്ടെത്തുന്നു. ഇതുവരെ താൻ കണ്ട സന്യാസിമാരിൽ നിന്നും വ്യത്യസ്തനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിച്ചു. ആ സന്യാസിയിൽ നിന്നും സിദ്ധവൈദ്യം അഭ്യസിച്ച രാമക്കുറുപ്പ് ഒരു സിദ്ധ സന്യാസിയായി മാറി. മനുഷ്യന്റെ തത്വം തേടിയുള്ള ആ യാത്രയിൽ ഭോഗർഷിയുടെ പരമ്പരയിലുള്ള ഒരു സ്വാമിയിൽ നിന്ന് വിദ്യോപദേശം ലഭിച്ചു എന്നാണ് ആശ്രമരേഖകളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ രാമക്കുറുപ്പ് തന്റെ പേരുൾപ്പെടെ എല്ലാം ഉപേക്ഷിച്ച് ശിവാനന്ദ പരമഹംസർ എന്ന പേര് സ്വീകരിച്ചു തിരികെ കേരളത്തിലെത്തി. 1921 മെയ് 1-ന് Vadakaraയിൽ ഇന്ന് കാണുന്ന സിദ്ധാശ്രമം സ്ഥാപിച്ചു. സിദ്ധരഹസ്യത്തിലെ 250 ചട്ടങ്ങൾ ഉൾപ്പെടുത്തി ശിവാനന്ദ പരമഹംസർ ഒരു പുസ്തകം എഴുതി. സിദ്ധവേദം എന്നാണ് ഈ പുസ്തകം അറിയപ്പെടുന്നത്. ഇതനുസരിച്ചാണ് ആശ്രമത്തിലെ ചിട്ടകളെല്ലാം. സിദ്ധവേദമാണ് ഈ ആശ്രമത്തിലെ കാര്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം.
Vadakara യിലേത് സമാജത്തിന്റെ ആസ്ഥാന കേന്ദ്രമാക്കി മറ്റ് 4 ആശ്രമങ്ങൾ കൂടി ശിവാനന്ദ പരമഹംസർ സ്ഥാപിച്ചിട്ടുണ്ട്. പേരാമ്പ്രയ്ക്കടുത്ത് കായണ്ണ, കണ്ണൂർ തളിപ്പറമ്പ്, തിരുവനന്തപുരം മന്നൂർക്കര, തമിഴ്നാട് സേലം ജില്ലയിലെ ആത്തൂർ എന്നിവിടങ്ങളിലാണ് മറ്റുള്ളവ. Vadakara യിൽ 200ഓളം അന്തേവാസികളുണ്ട്. മറ്റിടങ്ങളിൽ 40 പേർ വീതം മാത്രമേ ഉള്ളൂ. ഭാഷ പോലും ഒന്നാണെന്ന് വിശ്വസിച്ചു പോരുന്നയിടത്ത് അന്തേവാസികളെല്ലാം തന്നെ മലയാളികളാണ്. ആയുർവേദ മരുന്ന് വിൽപ്പനയും കൃഷിയുമാണ് സമാജത്തിന്റെ പ്രധാന വരുമാന മാർഗം. പുറം ലോകത്തു നിന്നും ഏറെ വ്യത്യസ്തമാണ് ഇവരുടെ ജീവിത രീതികളെല്ലാം തന്നെ. ഈ ആശ്രമത്തിൽ സ്ത്രീക്കും പുരുഷനുമെല്ലാം വസ്ത്രം നിഷിദ്ധമാണ്. പുറമേ നിന്നും ആശ്രമം സന്ദർശിക്കാൻ എത്തുന്നവർക്ക് ആശ്രമവാസികൾ താമസിക്കുന്നിടത്തേക്ക് പ്രവേശനമില്ല. അതുപോലെ തന്നെ മതം, രാഷ്ട്രീയം, ലിംഗവ്യത്യാസം എന്നിവയൊന്നും തന്നെ ഇവിടെയില്ല. സ്ത്രീ പുരുഷൻ എന്നതിൽ കവിഞ്ഞ് യാതൊരു ബന്ധങ്ങൾക്കും ഇവിടെ അടിസ്ഥാനമില്ല. ഒരു ദിവസത്തെ മൂന്നായി തിരിച്ച് 8 മണിക്കൂർ ജപം, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം എന്നതാണ് ഇവരുടെ ജീവിത രീതി. മന്ത്രവും തന്ത്രവും യാഗവും പൂജയും എല്ലാം തന്നെ വ്യർത്ഥമാണ്. എന്നാൽ ദിവസവും 8 മണിക്കൂർ ജപം നിർബന്ധമാണ്. രാവിലെ 3 മണിക്കുള്ള ജപത്തോടെയാണ് ആശ്രമത്തിന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്കും വൈകിട്ട് 6 മണിക്കും രാത്രി 7:30-ക്കും ജപമുണ്ട്. ജപസമയത്തും ഭക്ഷണ സമയത്തും സ്ത്രീയും പുരുഷനും സമ്പൂർണ്ണ നഗ്നരായിരിക്കണം. കൃഷിക്കോ മറ്റാവശ്യത്തിനോ ആയി പുറത്തു പോകുമ്പോൾ പുരുഷന്മാർ മുട്ടറ്റം നീളുന്ന വെള്ള വസ്ത്രം ധരിക്കും. സ്ത്രീകൾ മുട്ടറ്റം നീളുന്ന മുണ്ടിനു പുറമെ മാറുമറയ്ക്കുന്ന വെള്ളത്തുണിയും ഉപയോഗിക്കാറുണ്ട്. സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് കൗപീനം ധരിക്കാം. അതുപോലെ തന്നെ ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വിവാഹം എന്നത് ഇവിടെ നിഷിദ്ധമാണ്. എന്നാൽ ആശ്രമത്തിനുള്ളിൽ ഇഷ്ടപ്പെടുന്ന സ്ത്രീക്കും പുരുഷനും എപ്പോൾ വേണമെങ്കിലും ഇണചേരാം. അത് പരസ്യമായി ചെയ്യണം എന്ന് നിർബന്ധമാണ്. രതിയിൽ രഹസ്യമോ ലജ്ജയോ ഒന്നും തന്നെ പാടില്ല. പുരുഷന് ഇണയുടെ സമ്മതത്തോടെ ഏത് സ്ത്രീയെയും പ്രാപിക്കാം. എന്നാൽ തുടർച്ചയായി ഒരു സ്ത്രീയെ തന്നെ പ്രാപിക്കുകയും അരുത്. സമാജത്തിന് പുറത്ത് ആരുമായും ഇത്തരം ബന്ധങ്ങളും പാടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരാളെ അവരുടെ സമ്മതമില്ലാതെ കീഴ്പ്പെടുത്താൻ പാടില്ല. രണ്ടുപേർക്കും പൂർണ്ണമായി സമ്മതമാണെങ്കിൽ മാത്രമേ ഇങ്ങനെയൊരു കാര്യം നടക്കുകയുള്ളൂ. രണ്ടുപേരുടെ മനസ്സിലും പിന്നീട് ഇതേക്കുറിച്ച് പാപചിന്തയൊന്നും പാടില്ല. ഇവരുടെ ഉറക്കത്തിന്റെ രീതിയും വളരെ വ്യത്യസ്തമാണ്. നഗ്നരായാണ് ഇവർ ഉറങ്ങുന്നത്. അതും വലിയ ഹാളിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീ എന്ന കണക്കിലാണ് ഇവർ കിടക്കുന്നത്. എന്നാൽ എല്ലാ ദിവസങ്ങളിലും ഒരേ ആളുകൾ അടുത്ത് കിടക്കാൻ പാടില്ല. കാരണം രാത്രികാലങ്ങളിൽ അനുരാഗമോ ലൈംഗികതയോ തോന്നിക്കഴിഞ്ഞാൽ അത് വലിയൊരു ബന്ധത്തിലേക്ക് നയിക്കുമെന്നതിനാലാണ് ഇങ്ങനൊരു നിയമം. ആശ്രമത്തിൽ ഓരോരുത്തരും ബന്ധവിമുക്തരാകണം. അതായത് അച്ഛൻ, അമ്മ, മകൻ, മകൾ, ഭാര്യ, ഭർത്താവ് എന്നീ ബന്ധങ്ങളെല്ലാം നിഷിദ്ധമാണ്. ഒരു കുഞ്ഞു ജനിച്ചാൽ 3 വയസ്സുവരെ മുലയൂട്ടും. അവർക്ക് 3 വയസ്സുവരെ അച്ഛനമ്മമാരുടെ കൂടെ കഴിയാം, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ കഴിയാം. അതുകഴിഞ്ഞ് അമ്മയിൽ നിന്നും മാറ്റും. പിന്നീട് കുട്ടികളെ ആശ്രമം വകയുള്ള സ്കൂളിലേക്കാണ് മാറ്റുന്നത്. പിന്നാലെ സമാജം വിദ്യാലയത്തിൽ +2 വരെ പഠനം. കേരള സിലബസിനോടൊപ്പം സമാജത്തിന്റെ രീതികളും പഠിപ്പിക്കും.
വിരമിച്ച വിദഗ്ധരായ അധ്യാപകർ പുറത്തുനിന്നെത്തിയാണ് ക്ലാസ് എടുക്കുക. അവർക്ക് വേതനവും നൽകും. പഠനത്തിനിടയിൽ തന്നെ മരുന്ന് നിർമ്മാണത്തിലും കൃഷിയിലും കുട്ടികളെ പ്രാപ്തരാക്കും. 15 വയസ്സിനു ശേഷം പുസ്തകജ്ഞാനം ആവശ്യമില്ല. അനുഭവങ്ങളിലൂടെ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് പിന്നെ വേണ്ടത് എന്നാണ് ആശ്രമത്തിന്റെ നിയമം. ജൈവ കൃഷി ഉൽപ്പന്നങ്ങൾ, ഔഷധങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ പുറത്ത് വിറ്റഴിച്ചാണ് ഇവർ ജീവിക്കുന്നത്. 56 ഏക്കറിലെ ആശ്രമമാണ് ഹെഡ് ഓഫീസ്. 15 ഏക്കറിൽ നെൽകൃഷിയുണ്ട്. ബാക്കി സ്ഥലത്ത് ഔഷധ സസ്യങ്ങളും വിവിധ കൃഷികളും ഉണ്ട്. തികഞ്ഞ അച്ചടക്കം ആശ്രമത്തിൽ നിർബന്ധമാണ്. ഇത് കർശനമായി നടപ്പിലാക്കുന്നുമുണ്ട്. എതിരായി പ്രവർത്തിക്കുന്നവരെ പുറത്താക്കുന്നത് ഉൾപ്പെടെ ഉള്ള കർശന ശിക്ഷാ നടപടികളാണ് ആശ്രമത്തിലുള്ളത്. കാലം അത്യാധുനികതയുടെ പിന്നാലെ പരക്കം പായുമ്പോഴും ആശ്രമത്തിലെ മരുന്ന് നിർമ്മാണം ഇന്നും വിറകടുപ്പിലാണ്. ചൂടാക്കുന്ന ഉപകരണത്തിന്റെ അടിയിലും വിറകാണ് ഇന്ധനം. നിർമ്മിക്കുന്ന ആയുർവേദ മരുന്നുകൾ ശിവാനന്ദ വിജയം ഔഷധശാല വഴിയാണ് വിൽക്കുന്നത്. താടിക്കാരുടെ കട എന്ന് പൊതുവെ അറിയപ്പെടുന്ന വിൽപ്പനശാല ജനങ്ങളുടെ കീർത്തിമുദ്ര ലഭിച്ച സ്ഥാപനം തന്നെയാണ്. ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കാതെ തികഞ്ഞ സമാധാനപരമായ ജീവിതമാണ് ഇവർ നയിക്കുന്നത്. 1921-ൽ ആശ്രമം സ്ഥാപിച്ചപ്പോൾ ഉണ്ടായിരുന്നവരുടെ ആറാമത്തെയോ ഏഴാമത്തെയോ തലമുറയിൽപ്പെട്ടവരാണ് ഇന്നിവിടെ ഉള്ളത്. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ 5 ആശ്രമങ്ങളിലായി 400 പേർക്ക് പുറമെ സമാജത്തിൽ വിശ്വസിക്കുന്ന ആയിരങ്ങൾ വിവിധ രാജ്യങ്ങളിലുണ്ട്. സേലം, തളിപ്പറമ്പ്, കുറുമാത്തൂർ, കായണ്ണ, കാട്ടാക്കട എന്നിവിടങ്ങളിൽ സിദ്ധാശ്രമത്തിന് ബ്രാഞ്ചുകളുണ്ട്. അന്തേവാസികൾ തന്നെയാണ് കടകളിലെ ജോലിക്കാർ. ഭക്ഷണ സാധനങ്ങൾ വിൽക്കരുത്, ഭക്ഷണം ഒന്നിച്ചിരുന്ന് ഒരു പാത്രത്തിൽ കഴിക്കണം, സമാജത്തിന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല തുടങ്ങി സ്വാമിജിയുടെ നിർദ്ദേശങ്ങൾ 104 വർഷങ്ങൾക്കിപ്പുറവും അതുപോലെ തന്നെ പരിപാലിച്ചു പോരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും അറിയപ്പെടുന്ന ഒരു കാര്യം. ആരെയും സ്നേഹിക്കുകയോ വെറുക്കുകയോ പാടില്ല. സമാജത്തിന് വെളിയിലുള്ള ഒന്നിലും ഇടപെടരുത്. ക്രിമിനൽ നടപടികൾ ചെയ്യുകയോ അതിൽ ശ്രദ്ധിക്കുകയോ അരുത്. രീതികളിൽ തെറ്റുവരുത്തിയാൽ തെറ്റ് സ്വയം മനസ്സിലാക്കിപ്പിക്കുന്ന ശിക്ഷാരീതിയാണ് ഇവിടെയുള്ളത്. ജോലികളിൽ നിന്ന് മാറ്റി നിർത്തും. കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കും. എന്നിട്ട് ജപത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കും. ഒരു കുറ്റവാളിയെ വീണ്ടും ഒരു കുറ്റവാളിയാക്കുന്ന രീതി ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങൾ വരുത്തുന്നവർ വളരെ കുറവാണ് ഇവിടെ എന്നാണ് പറയുന്നത്. മന്ത്രവും തന്ത്രവും യാഗവും പൂജയും ഒന്നും തന്നെ ആവശ്യമില്ല. ദിവസം 8 മണിക്കൂർ ജപിച്ചാൽ മാത്രം മതി. ഈ ആശ്രമത്തിലെ അംഗത്വം ആർക്കും നേടാം. സിദ്ധസമാജത്തെ നന്നായി മനസ്സിലാക്കുകയും അതിന്റെ തത്വങ്ങൾ പഠിക്കുകയും ചെയ്ത ശേഷം മാത്രമേ അത് സാധിക്കൂ എന്ന് മാത്രം. അംഗത്വം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് അയാൾ ബന്ധങ്ങൾ, സ്വത്തുക്കൾ എല്ലാം ഉപേക്ഷിച്ച്, പോലീസ്, ഭരണകൂടം, മുൻസിഫ് എന്നിവരിൽ നിന്നെല്ലാം വ്യക്തിപരമായി എല്ലാം ഉപേക്ഷിച്ച്, ലോകവുമായിട്ടുള്ള എല്ലാ കെട്ടുപാടുകളും ഉപേക്ഷിച്ചു എന്ന് സാക്ഷ്യപത്രം വാങ്ങിയിരിക്കണം. പിന്നീട് കുറച്ചുകാലം സമാജത്തിലെ പ്രായോഗിക പരിശീലനത്തിലായിരിക്കും. അക്കാലം അവരെ സമാജം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതിൽ വിജയിച്ചാൽ സമാജ അംഗമാക്കും. ഇന്ത്യയിലുടനീളം ധാരാളം അനുയായികൾ സ്വാമിജിക്കുണ്ട്. എങ്കിലും ഇടക്കാലത്ത് ആരും അന്തേവാസിയായി വന്നിട്ടില്ല എന്ന് പറയുന്നു. സ്വാമി തന്നെ എഴുതി വെച്ച പ്രകാരമുള്ള ഒരു ഉദ്യോഗസ്ഥ സംഘമാണ് ആശ്രമങ്ങളുടെ ഭരണകാര്യങ്ങളും സാമ്പത്തിക ക്രയവിക്രയങ്ങളുമെല്ലാം നടത്തുന്നത്.
ജനറൽ പ്രസിഡന്റാണ് തലവൻ. സമാജം പൊതുജനങ്ങൾക്ക് സൗജന്യമായി സന്ദർശിക്കാം. രാവിലെ 8:30 മുതൽ വന്നാൽ സമാധി സ്ഥലം, മരുന്ന് നിർമ്മാണ കേന്ദ്രം എന്നിവയെല്ലാം കാണാൻ പറ്റും. തത്വങ്ങൾ വിശദമാക്കി തരുന്ന ക്ലാസ്സിലും ഇരിക്കാവുന്നതാണ്. കാപ്പി, പാൽ, ലഘുഭക്ഷണം, ഉച്ചഭക്ഷണം, പഞ്ചാമൃതം എന്നിവയെല്ലാം വളരെ സൗജന്യമായി തന്നെ ലഭിക്കും. വിശക്കുന്നവന് ഉടൻ ആഹാരം അല്ലെങ്കിൽ ഉടനടി ഉണ്ടാക്കി നൽകുക എന്ന ശിവാനന്ദ പരമഹംസരുടെ വാക്യമാണ് ഇവർ ഇപ്പോൾ, അല്ലെങ്കിൽ നിർദ്ദേശമാണ് ഇവർ എന്നും പാലിക്കുന്നത്. ഇന്നും അത് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നടക്കുന്നുമുണ്ട്. സിദ്ധവിദ്യ പഠിപ്പിക്കുന്ന ശാസ്ത്രമാണ് സിദ്ധവേദം. ഇത് ഒരു ജീവിത രീതിയുടെ ശാസ്ത്രമായാണ് വിലയിരുത്തപ്പെടുന്നത്. മറ്റുള്ള ദർശനങ്ങളെല്ലാം ദിവ്യത്വത്തെയും ഈശ്വരനെയും എല്ലാം പ്രാപിക്കാൻ ശ്രമിക്കുമ്പോൾ സിദ്ധവേദം ലളിതമായ ജീവിതത്തിൽ മാത്രം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. സിദ്ധവിദ്യയുടെ തത്വവും അതുതന്നെയാണ്. ഈ പേരിൽ ശിവാനന്ദ പരമഹംസൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്. സിദ്ധസമാജത്തിന്റെ മാർഗദീപം ആ പുസ്തകമാണ്. പ്രാണോപാസന സമ്പ്രദായത്തിലാണ് അവർ നീങ്ങുന്നത്. സൂക്ഷ്മ സാധനകൾ ചെയ്ത് വളരെ ഉന്നതമായ അവസ്ഥയിലെത്തിയ മഹാന്മാർ ഇവിടെ ഇപ്പോൾ ഉണ്ട് എന്ന് പറയുന്നു. പ്രാണായാമം തുടങ്ങിയ സാധനകളിലൂടെ മനോനിയന്ത്രണം ശീലിച്ചവരാണ് സിദ്ധസമാജത്തിൽ ഉള്ളവരെല്ലാം. നാം മനസ്സിലാക്കിയ സദാചാര മൂല്യങ്ങളുടെയും ജീവിതക്രമത്തിന്റെയും കാഴ്ചപ്പാടുകളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ കാണുമ്പോൾ അവരുടെ ജീവിത രീതി തെറ്റാണ് എന്ന് നമുക്ക് തോന്നാം. കാരണം അവർ പറയുന്ന നഗ്നരായിട്ട് ഉറങ്ങണം, നഗ്നരായി നടക്കണം, വസ്ത്രം പാടില്ല, എപ്പോൾ വേണമെങ്കിലും ഇണചേരാം, അച്ഛനമ്മ, മകൻ, മകൾ തുടങ്ങിയ ബന്ധങ്ങൾ അല്ലെങ്കിൽ കെട്ടുപാടുകൾ ഒന്നും പാടില്ല. ഈ പറയുന്നതെല്ലാം തന്നെ നമ്മൾക്ക് ഒരുപക്ഷെ ഇതെല്ലാം വളരെ തെറ്റായ ഒരു പ്രവണതയായി നമുക്ക് തോന്നാം. പക്ഷേ പ്രാണൻ എല്ലാത്തിലും സമമാണെന്നും പ്രാണൻ എല്ലാവരിലും സമമായാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. പരമാവധി പ്രാണോപാസനയിൽ നിന്ന് വിഭിന്നമായ വിചാരവികാരങ്ങളെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം അടക്കി നിർത്തണമെന്ന് നിഷ്കർഷയുള്ളവരാണ് അവർ. കാരണം ഇത്തരം ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള സുഖത്തിലോ ഭോഗ സുഖത്തിലോ ഒന്നും തന്നെ ഇവർ താല്പര്യമുള്ളവരായിരിക്കില്ല. കാരണം ഇവരതിനെയെല്ലാം അടക്കി നിർത്താൻ കഴിവുള്ളവരാണ്. അതുകൊണ്ടാണ് ഇവർ വസ്ത്രം പോലും ഉപേക്ഷിക്കുന്നത്. കാരണം അതുകൊണ്ട് മാത്രം ഒരു തരത്തിലുള്ള മനോവൈകല്യങ്ങളും ഇവർക്കുണ്ടാകില്ല. കാരണം അവരത്രയധികം ദീക്ഷ സ്വീകരിച്ചവരാണ്, വിവേകത്തോടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവരാണ്. ഇനി അഥവാ അങ്ങനെ നിയന്ത്രിക്കാനാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ അടിച്ചമർത്തേണ്ട ആവശ്യമില്ല. സ്ത്രീ പുരുഷ ബന്ധത്തിന് ഇവിടെ സംവിധാനമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്, അല്ലാതെ വിവേകത്തോടെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അടിച്ചമർത്തുകയല്ല വേണ്ടത് എന്നുള്ള തത്വമാണ് അവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ ബന്ധത്തിന് സംവിധാനം ഒരുക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് തെറ്റല്ല എന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ ജനിക്കുന്ന കുട്ടികളെ പക്ഷേ മാറ്റി വളർത്തുന്നു. അവിടെ എവിടെയും ബന്ധങ്ങളൊന്നും തന്നെയില്ല. കാരണം ഉള്ളിലെ ജീവന്റെ തത്വമാണ് ഈശ്വരൻ. ലിംഗവ്യത്യാസവും അഹംബോധവുമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് അനുയായികളെ പഠിപ്പിച്ച സ്വാമി 1949 പളനിയിൽ വെച്ചാണ് ജീവസമാധിയാകുന്നത്. അതിന്റെ ഓർമ്മകൾ ഇന്നും ജീവ തേജസ്സോടെ Vadakara സമാജത്തിൽ നിലകൊള്ളുന്നു എന്ന് പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.